ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് ഒമ്പത് ഞായർ, നോമ്പുകാലത്തിൻ്റെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. നോമ്പുകാലം നമുക്ക് ആത്മീയ വളർച്ചയുടെ കാലമാണ്. ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചൊരു പ്രയോഗമുണ്ട്, ഇത് വളക്കൂറുള്ള മണ്ണാണ് നോമ്പുകാലം. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ആളുകൾ കൂടുതൽ വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനുമൊക്കെ സമയം കണ്ടെത്തുന്ന അനുതാപത്തിൻ്റെ ഒരു കാറ്റ് വീശുന്ന കാലമാണ് നോമ്പുകാലം. നിങ്ങളോടെല്ലാവരോടും ആ ചൈതന്യത്തിലായിരിക്കുവാൻ സ്നേഹത്തോടെ ആഹ്വാനം ചെയ്യുന്നു. നോമ്പിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ഒരു ശൈലിയിൽ പ്രാർത്ഥനയോടെ കർത്താവിലേക്ക് കൂടുതൽ ചേർന്നിരിക്കാനും വിശുദ്ധ കുരിശ് മാതൃകയാക്കി നമ്മുടെ ജീവിതത്തെ കുറെ കൂടെ പരിവപ്പെടുത്താനുമൊക്കെയുള്ള ഈ കാലത്തിൻ്റെ ക്ഷണത്തിന് കാതോർക്കണമേ. ഇന്ന് പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന നാല് വായനകൾ. ഒന്നാം വായന ജനസിസ്, ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളും, രണ്ടാം വായന ജോഷുവായുടെ പുസ്തകം നാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളും, ലേഖനം റോമാലേഖനം ആറാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, സുവിശേഷം മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷത്തിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആരാണ് നല്ല ശിഷ്യൻ എന്ന് ഈശോ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഭാഗമാണ് ഈ സുവിശേഷം. പ്രത്യേകിച്ച് മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ നോമ്പ് കാലത്തിൽ കുറെ കൂടെ നല്ല ശിഷ്യനാകാൻ നമ്മൾ ശ്രമിക്കുന്ന ഈ സമയത്ത് കർത്താവ് പറഞ്ഞു തരുന്നത്, കർത്താവിൻ്റെ തിരുഹിതം മനസ്സിലാക്കി ജീവിക്കുന്നവൻ, അവൻ്റെ വചനം പാലിച്ച് ജീവിക്കുന്നവൻ നല്ല ശിഷ്യൻ. എത്ര സിമ്പിളാന്ന് നോക്കുകയേ. ഒന്നാമത്തെ വാക്യം തന്നെയുണ്ട്, കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അവനാണ് യഥാർത്ഥ ശിഷ്യൻ. അതായത് കർത്താവ് ഏതല്ലെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പ്രാർത്ഥനകൾ അധര വ്യായാമങ്ങളായി ചുരുങ്ങുന്നൊരു കാലത്ത്, പ്രാർത്ഥനകൾ പലതും കൊട്ടിഘോഷങ്ങളായിട്ട് മാറുന്നൊരു കാലത്ത് നമ്മളോടും കൂടിയാണ് കർത്താവ് ഇത് പറഞ്ഞു തരുന്നത്. കർത്താവേ കർത്താവേ എന്നുള്ള വിളികൾക്കപ്പുറത്ത് തിരുഹിതം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യം അവകാശപ്പെടുത്തുക, നല്ല ശിഷ്യരാവുക. അവരുടെ പ്രത്യേകത എന്തായിരിക്കും? അങ്ങനെ കർത്താവിൻ്റെ തിരുഹിതത്തിൻ, അവൻ്റെ വചനത്തിൻ്റെ പുറത്ത് വീട് പണിതവരുടെ വീട് എന്ന് വെച്ചാൽ എന്താ? അവരുടെ ജീവിതം, അവരുടെ കുടുംബം മഴ പെയ്താലും കാറ്റൂതിയാലും വെള്ളപ്പൊക്കമുണ്ടായാലും അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചാലും കുലുങ്ങാതെ നിൽക്കും അവൻ്റെ ജീവിതം.
മറ്റൊരുവൻ്റെ കർത്താവേ കർത്താവേ എന്ന് വിളിയൊക്കെയുണ്ട്, ഭയങ്കര പ്രാർത്ഥനയൊക്കെയുണ്ട്, പക്ഷേ മഴ പെയ്താൽ, വെള്ളപ്പൊക്കമുണ്ടായാൽ, കാറ്റൂതിയാൽ, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചാൽ വീണു പോകും. അപ്പം നമ്മൾ ശരിക്കും കറക്റ്റായിട്ടാണോ, നമ്മൾ നല്ല ട്രാക്കിലാണോ എന്നറിയാനുള്ള എളുപ്പ വഴി എന്നറിയാമോ? പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, സങ്കടം ഉണ്ടാകുമ്പോൾ കുലുങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന് മാത്രം നോക്കിയാൽ മതി. അതായത് നമുക്ക് ആ റിസൾട്ട് വെച്ച് നമ്മുടെ ഈ പ്രോസസ്സ് ശരിയാണെന്ന് പരിശോധിക്കാം. എളുപ്പ വഴി അതാണ്. ഒരു രോഗം ഉണ്ടാകുമ്പോൾ, ഒരു തടസ്സം ഉണ്ടാകുമ്പോൾ, ജോലി മേഖലയിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, പഠനത്തിലെ റിസൾട്ടിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞാൻ എങ്ങനെയാണ് അത്തരം കാര്യങ്ങളെ സമീപിക്കുന്നത്? അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ മഴയും കാറ്റും വെള്ളപ്പൊക്കവും. അത്തരം നേരങ്ങളിൽ മണൽപ്പുറത്ത് പണിതവനെ പോലെ അങ്ങ് അടിഞ്ഞു തീർന്നു പോവുകയാണോ, അതോ തൻ്റെ ഇടത്തോടെ വീഴാതെ നേരെ നിൽക്കുന്നുണ്ടോ? സങ്കടമുള്ള കാര്യം, ഇന്ന് ഒത്തിരി പ്രാർത്ഥിക്കുന്നവർ പോലും സങ്കടങ്ങളിൽ വല്ലാണ്ട് ഉലഞ്ഞു പോകുമ്പോൾ നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തണം. ദൈവമേ, ഞാൻ ശരിക്കും എൻ്റെ വീട് പണിതത് തിരുഹിതത്തിൻ്റെ, തിരുവചനത്തിൻ്റെ പാറപ്പുറത്താണോ, അതോ കേവല വൈകാരികതയുടെ മണൽപ്പുറത്താണോ? തിരുവചനത്തിൻ്റെ പാറപ്പുറത്താണോ, കേവല വൈകാരികതയുടെ മണൽപ്പുറത്താണോ ഞാൻ എൻ്റെ ജീവിതത്തെ പണിതുയർത്തിയത് എന്ന് ചോദിക്കണം. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് അതിൻ്റെ ഭാഗമായ ദൈവാനുഗ്രഹം അനുഭവിക്കാൻ പറ്റും. ഇന്നത്തെ വായനകളൊക്കെ അതാണ്. പഴയ നിയമത്തിൽ തീർച്ചയായിട്ടും പഴയ നിയമത്തിൻ്റെ ശൈലിയിൽ ദൈവാനുഗ്രഹം എന്താണ്? ദൈവാനുഗ്രഹം ആയുസ് ദൈവാനുഗ്രഹമാണ്, ഭൂമി ദൈവാനുഗ്രഹമാണ്, മക്കൾ ദൈവാനുഗ്രഹമാണ്. ഇതൊക്കെയാണ് പഴയ നിയമ ശൈലിയിൽ ദൈവാനുഗ്രഹത്തിൻ്റെ അവരുടെ വ്യാഖ്യാനങ്ങൾ. അതാണ് ഇന്നത്തെ രണ്ട് വായനകളിലും അവതരിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് തലമുറകളെ കാണുകയാണ്. ഒന്നിന് പുറകെ ഒന്നായി ഓരോ തലമുറകളെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ തലമുറകൾക്ക് രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന്, അവർ ദീർഘായുസുള്ളവരാണ്. ദീർഘായുസ്, വർഷങ്ങളുടെ ആയുസ്സുണ്ട്. രണ്ട്, മക്കളുടെ എണ്ണം. അവർക്ക് മറ്റു വേറെയും അനേകം പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി, വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. നോക്കിക്കേ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെ ജീവിതത്തിലെ അനുഗ്രഹത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒന്ന് ദീർഘായുസ്, രണ്ട് മക്കൾ അനുഗ്രഹമാണ്. പഴയ നിയമത്തിലെ മറ്റൊരു ദൈവാനുഗ്രഹമാണ് ഭൂമി. ഭൂമി അതാണ് രണ്ടാമത്തെ വായനയിൽ ജോഷുവായുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. ജോർദാൻ കടന്ന് ആ ഗിൽഗാലിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരോട് ആവശ്യപ്പെടുകയാണ്, ജോർദാനിലെ കല്ല് പെറുക്കിയെടുക്കണം. അങ്ങനെ പന്ത്രണ്ട് കല്ല് പെറുക്കിയെടുക്കുന്നുണ്ട്. എന്തിനാണത്? ഉണങ്ങിക്കിടന്ന ജോർദാൻ തീ നദി ഞങ്ങൾ കടന്നു എന്ന് കാണിക്കാനായിട്ട് അവിടുത്തെ കല്ല് പെറുക്കിയെടുക്കണം. എന്നിട്ട് പറയുന്നതാണ്, തടസ്സങ്ങൾ കർത്താവ് മാറ്റുന്നത് തലമുറകളോട് പറഞ്ഞു കൊടുക്കണം. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ചെങ്കടൽ ഞങ്ങളുടെ പിതാക്കന്മാർക്കായി പകുത്തു നൽകിയ ദൈവം ദേ ഇപ്പോൾ വീണ്ടും ജോർദാനിൽ വറ്റി വരണ്ട ജോർദാനിലൂടെ ഞങ്ങളെ മറുകരയ്ക്ക് കർത്താവ് നയിച്ചു. അപ്പം കണ്ടോ, ഇന്നത്തെ രണ്ട് വായനകളിൽ, പഴയ നിയമ വായനകളിൽ രണ്ടും എന്താ കാണിച്ചിരിക്കുന്നത്? ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു സമൂഹത്തിന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് it's evident, മനസ്സിലായിട്ടില്ലേ? ഒന്ന് ദീർഘായുസ്, രണ്ട് മക്കൾ, മൂന്ന് ഭൂമി അവകാശമാക്കും, നാല് തടസ്സങ്ങൾ നിന്റെ മുമ്പിൽ നിന്ന് ചെങ്കടൽ പിളരുന്നത് പോലെ തടസ്സങ്ങളെ കർത്താവ് നിന്റെ മുമ്പിൽ നിന്ന് വകഞ്ഞു മാറ്റും. അപ്പൊ പഴയ നിയമം കുറെ കൂടെ അത്തരമൊരു ഈ ഭൂമിയിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നതെങ്കിൽ, പുതിയ നിയമത്തിലേക്ക് എത്തുമ്പോൾ കർത്താവിൻ്റെ തിരുഹിതത്തോട് ചേർന്ന് നിൽക്കുന്നവര്, തിരുഹിതത്തോട് അനുസരണം പ്രഖ്യാപിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹം എന്താണെന്ന് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. ലേഖന ഭാഗം എടുത്തോ, നിങ്ങൾ ലേഖനം വായിച്ചു നോക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, പൗലോസ് ശ്ലീഹായെ കൂടുതൽ വായിക്കണം. റോമാ ലേഖനം ആറാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണും, മുമ്പ് നിങ്ങൾ പാപത്തിന് അടിമകളായിരുന്നു. മുമ്പ് നിങ്ങൾ പാപത്തിന് അടിമകളായിരുന്നു. പാപത്തിന് അടിമകളായിരുന്നപ്പോൾ അതിൻ്റെ പരിണിത ഫലമായ മരണം നിങ്ങൾ ശിക്ഷയായി അനുഭവിച്ചു, നിങ്ങളുടെ പൂർവികർ. ഇപ്പോൾ നിങ്ങൾ അനുസരണത്തിന് അടിമകളാകണം. അനുസരണത്തിന് ദൈവ തിരുഹിതത്തോട് അനുസരണം പ്രഖ്യാപിക്കണം. അപ്പായുടെ ദൈവത്തിൻ്റെ തിരുഹിതത്തോട് അനുസരണം പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹം എന്താണെന്നറിയാമോ? വിശുദ്ധീകരണവും നിത്യജീവനും. യഥാർത്ഥത്തിൽ അതാണ് നമ്മൾ ഇനി പുതിയ നിയമ ജനത മുമ്പിൽ കാണേണ്ടത്. പഴയ നിയമം അവതരിപ്പിക്കുന്ന ആ പ്രോസ്പെരിറ്റിയേക്കാൾ ഇവിടെ പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നില്ലേ, കർത്താവിൻ്റെ തിരുഹിതത്തോട് അനുസരണം പ്രഖ്യാപിക്കുന്നവർ അനുഭവിക്കാൻ പോകുന്ന മെച്ചമെന്താ? വിശുദ്ധീകരണം. ഒന്നാമത്തത്, ഈ ഭൂമിയിൽ തന്നെ വിശുദ്ധീകരണം ആരംഭിക്കും. ഇതിൻ്റെ തുടർച്ചയായി നിത്യജീവിതത്തിലേക്ക് നീ പ്രവേശിക്കും. വിശുദ്ധീകരണവും നിത്യജീവനും തിരുഹിതം അനുസരിച്ച്. അപ്പൊ എപ്പോഴും ആൾക്കാർക്ക് സംശയമാണ്, അച്ചോ ദൈവതിരുഹിതം ദൈവതിരുഹിതം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് ഈ ദൈവതിരുഹിതം? സിമ്പിളായിട്ട് പറയാം. ദൈവതിരുഹിതം എന്താ? സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ചാണ് നീ ജീവിക്കുന്നതെങ്കിൽ അത് ദൈവതിരുഹിതമാണെന്ന് അങ്ങ് അംഗീകരിച്ചേ. ദൈവതിരുഹിതം അന്വേഷിക്കാൻ വേണ്ടി നീ ആരെയും തേടിപ്പോകണ്ട. ആ എനിക്കൊന്ന് പറഞ്ഞതായോ ദൈവതിരുഹിതം എന്താണ്? ഇപ്പൊ അങ്ങനെയാണ്, അതാണ് ഇപ്പം നമ്മുടെ ശൈലി. ദേ ഇങ്ങനൊരു കാര്യം, ദൈവതിരുഹിതം എന്താണെന്ന് പറഞ്ഞു തരാവോ? ദൈവതിരുഹിതം എന്താണെന്ന് വെളിപ്പെടുത്തരാനാണ് കർത്താവ് തമ്പുരാൻ മനുഷ്യനായി അവതരിച്ചത്. ഈ ഗ്രന്ഥം നമുക്കായി ലഭ്യമായിരിക്കുന്നത്. ഇതിലുണ്ടല്ലോ സുവിശേഷ മൂല്യങ്ങൾ വെച്ച് ചിന്തിക്കുക. അതായത് മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യാതെ നീതിപൂർവം അധ്വാനിച്ച സമ്പത്ത് കൊണ്ട് നീ ഒരു കാര്യം മറ്റ് മുൻവിധികളില്ലാതെ, മറ്റ് നിഗൂഢ അജണ്ടകളില്ലാതെ ദൈവമഹത്വവും മനുഷ്യ നന്മയും ഉദ്ദേശിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവതിരുഹിതം. സംശയം എന്താ ഉള്ളത്? അങ്ങനെ സിമ്പിളായിട്ട് കുറെ കൂടെ ദൈവതിരുഹിതത്തെ മനസ്സിലാക്കിക്കേ. എനിക്കൊരു വ്യക്തി താല്പര്യം, ഒരു സ്വാർത്ഥ നേട്ടം ഇല്ലാതെ ദൈവമഹത്വം, മനുഷ്യ നന്മ ഉദ്ദേശിച്ച്, എന്നാൽ എൻ്റെ അധ്വാനത്തിന് അർഹമായ തിരിച്ചുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അത് ദൈവതിരുഹിതം. അങ്ങനെ വിചാരിച്ച് ഓരോ കാര്യങ്ങളെയും കർത്താവിൻ്റെ പദ്ധതിയാണെന്ന് തിരിച്ചറിഞ്ഞ് ചെയ്തു തുടങ്ങുമ്പോണ്ടല്ലോ നമ്മൾ അനുഭവിക്കുന്നൊരു ആശ്വാസമുണ്ട്. അത്തരമൊരു ആശ്വാസമാണ് പാറപ്പുറത്ത് വീട് പണിതവന് കിട്ടുന്ന ആത്മബലം. പാറപ്പുറത്ത്, നിങ്ങളൊരു കാര്യം കൂടെ ദൈവജനമേ ഓർക്കേണ്ടത്, ആ സുവിശേഷ ഭാഗം വായിച്ചു നോക്കണേ. രണ്ട് വീടിൻ്റെ മേലും, മണൽപ്പുറത്ത് പണിത വീടിൻ്റെ മേലും പാറപ്പുറത്ത് പണിത വീടിൻ്റെ മേലും എന്താ പറഞ്ഞിരിക്കുന്നറിയാമോ? മഴ പെയ്തു, കാറ്റൂതി, വെള്ളപ്പൊക്കമുണ്ടായി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. രണ്ട് വീട്ടിലും ഒരുപോലെ. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാ വീട്ടിലും ഇതുപോലൊക്കെ തന്നെ സങ്കടങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എന്താ, ചില മനുഷ്യർ അത്തരം സങ്കടങ്ങളുടെ നടുക്കും നേരെ നിൽക്കുകയും ചില മനുഷ്യർ കൂനിപ്പോവുകയും ചെയ്യുന്നത്, വീണു പോവുകയും ചെയ്യുന്നത്. ഉത്തരമൊന്നേ ഉള്ളൂ, എവിടെയാണ് നീ നിന്നെ പണിതു വച്ചിരിക്കുന്നത്? നിന്റെ ജീവിതത്തെ നീ പണിതു വച്ചിരിക്കുന്നത് കർത്താവിൻ്റെ വചനത്തിൽ, ദൈവതിരുഹിതത്തിൽ, അവൻ്റെ സഭയോട് ചേർന്നാണെങ്കിൽ you will survive. നീ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ പാതി വഴിയിൽ ഇടറി വീഴും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കേവലം കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് തീർന്നു പോകുന്നവരാകാതെ ആ വിളിക്കപ്പുറത്ത് ദൈവതിരുഹിതത്തെ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്നവരാകുവാൻ ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.